കറുപ്പുസ്വാമി എന്ന് പറഞ്ഞ ഈ ഒരു മുത്തശ്ശൻ നൈറ്റിലെ വാച്ച്മാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശന്റെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് ദിവസേന ജോലിക്ക് പോയി അവിടെ തന്നെ വന്ന് കിടന്നുറങ്ങുമായിരുന്നു. ഈ പെങ്ങൾക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിൽ ഏറ്റവും ഇളയ മോനായ വീരക്ക് ഈ മുത്തശ്ശനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പൊ ആ വീട്ടിലെ എല്ലാവരും ഈ ഒരു മുത്തശ്ശനെ നല്ല പോലെ തന്നെയാണ് നോക്കുന്നത്. ഈ മുത്തശ്ശന്റെ കയ്യിൽ പൈസ ഇല്ലാതൊക്കെ ആവുമ്പോൾ വീരയുടെ കയ്യിൽ നിന്നാണ് ഇയാൾ പൈസ വാങ്ങിക്കൊണ്ടിരുന്നിരുന്നത്. മുത്തശ്ശനാണെന്ന് വെച്ചാൽ സെന്തിൽ പേരുള്ള ഒരു മോനാണുള്ളത്. ആ മോന്റെ മകളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് നാട്ടിലേക്ക് പോകാനായിട്ട് കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് മുത്തശ്ശൻ വീരയുടെ അടുത്ത് ചെന്ന് ഒരു അമ്പത് രൂപ കടം ചോദിക്കുന്നുണ്ട്.
മുത്തശ്ശൻ
എന്നാ വീര ഇതെന്താണ് ഇങ്ങനെ മടിച്ചു ചോദിക്കുന്നത്, നേരിട്ട് വന്നത് എത്രാന്ന് വെച്ചാൽ ചോദിച്ചൂടെ എന്ന് ചോദിച്ച് അമ്പത് രൂപ ചോദിച്ചതിന് വരെ ഇരുന്നൂറ് രൂപ എടുത്ത് കൊടുക്കാണ്. ഈ ഒരു മുത്തശ്ശനും നാട്ടിലേക്ക് പോകാൻ വേണ്ടി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് റോഡ് ക്ലോസ് ചെയ്യുന്നതിന്റെ ഇടയിൽ ആക്സിഡന്റ് പറ്റാണ്. ഇപ്പൊ അനിയത്തിയും തന്റെ ആങ്ങളെ പോയിട്ട് കുറെ നേരമായി ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് വീരക്ക് വിളിച്ച് പറയുമ്പോ അമ്മാവൻ സെന്തിലിന്റെ വീട്ടിൽ പോയിട്ട് വരുമെന്ന് പറഞ്ഞ് അതുകൊണ്ട് അവിടെ ഉണ്ടാവും പേടിക്കണ്ടെന്ന് പറയാണ്. ഇപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ് ഈ ഒരു മുത്തശ്ശൻ തന്നെ കണ്ണു തുറന്ന് ഒരാളുടെ ഫോൺ വാങ്ങി തന്റെ പെങ്ങളെ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ആ ഒരു മുത്തശ്ശന്റെ ഇടുപ്പെല്ല് പൊട്ടിയേക്കാണ്. വേദന കൊണ്ട് ആ ഒരു മുത്തശ്ശൻ കരയുന്നുണ്ട്. മകൻ സെന്തിലും അവിടേക്ക് എത്തുന്നുണ്ട്. ഡോക്ടറാന്ന് വെച്ചാൽ പറയാണ്, ഇപ്പൊ ഒരു ഓപ്പറേഷൻ ചെയ്യാന്ന് വെച്ചാൽ ഇടുപ്പെല്ല് കൂട്ടാനായിട്ട് പറ്റും, ഇനി പത്ത് വർഷത്തേക്ക് തിരിഞ്ഞു നോക്കേ വേണ്ട, ഇയാളുടെ വേദനയും പോകും. പക്ഷെ ഓപ്പറേഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കിടന്ന് നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാണ്, ആളും കുറെ വേദന തിന്നണം എന്ന് പറയാണ്. ഓപ്പറേഷന് വേണ്ടി ഒരുപാട് തുക ആവശ്യം വരുമെന്ന് മോൻ ചോദിക്കുമ്പോൾ ഇല്ല, കുറച്ച് ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് തന്നെ ഓപ്പറേഷൻ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ വീര അമ്മാവിന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്റെ വർക്കിന്റെ വിഷയമായിട്ട് പുറത്തേക്ക് പോവാണ്, വരുമ്പോഴത്തേനും അമ്മാവിന്റെ ഓപ്പറേഷൻ ഒക്കെ കഴിയുന്ന വീരൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ഒരു മുത്തശ്ശന്റെ മകനാന്ന് വെച്ചാല് ഈ ഡോക്യുമെന്റ്സ് ഒക്കെ കളക്ട് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര പണിയാണ്, അതുകൊണ്ട് ഓപ്പറേഷൻ ഒന്നും വേണ്ട, ഞാൻ തിരിച്ച് അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് നാട്ടുവൈദ്യം ഉപയോഗിച്ച് ഇടുപ്പിന്റെ എല്ല് ശരിയാക്കിക്കോളാം എന്ന് പറയാം. വീരപ്പൊ നാട്ടിലുണ്ടായിരുന്നില്ല. ബാക്കി രണ്ട് പെങ്ങളുടെ മക്കളാന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഓപ്പറേഷൻ ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറയുന്നുണ്ടെങ്കിലും മകൻ സെന്തിൽ എന്റെ അച്ഛന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിങ്ങൾ അതിൽ ഇടപെടണ്ടെന്നും പറഞ്ഞ് അവനെ ചീത്ത പറയാണ്. എന്നിട്ട് ആ ഒരു വേദനയോടുകൂടി തന്നെ ആ ഒരു മുത്തശ്ശനെ ആ ഒരു മകൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.